Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്, എന്താ പറയുക, മൊഡാൽ സിൽക്ക് ലവേഴ്സ്, അതായത് മൊഡാൽ സിൽക്ക് ആവശ്യപ്പെട്ടിട്ട് കുറേ ആൾക്കാരെ എനിക്ക് ഫോൺ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. കാരണം മൊഡാൽ സിൽക്കിന്റെ കാണിക്കാത്ത കുറച്ച് ദിവസങ്ങളായി. മൊഡാൽ സിൽക്കിന്റെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി സൂപ്പർ മൊഡാൽ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഒരു രക്ഷയില്ല, അത്രയും നല്ല ഭംഗിയുള്ള സൂപ്പർ മൊഡാൽ സിൽക്കിന്റെയാണ്. പ്യുവർ മൊഡാൽ സിൽക്ക്. ശരിക്കും ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. അത്രയും ക്വാളിറ്റിയുള്ള പ്യുവർ മൊഡാൽ സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ശരിക്കും തുളുമ്പുന്ന മെറ്റീരിയലാണ്.
ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
കണ്ടില്ലേ, ട്രിപ്പിൾ എക്സൽ അല്ലേ, ഫോർ എക്സൽ പറ്റൂലേ?
ത്രീ പറ്റുള്ളൂ.
ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ദാമനി ഡിസൈനാണ് കേട്ടോ. സൂപ്പർ ഡിസൈനാണ്, അടിപൊളിയാണ്.
നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ, നല്ല മിറർ വർക്ക്. പിന്നെ അത് മാത്രമല്ല, ഇത് ഒരു ഡബിൾ ഷെയ്ഡ് പോലെയാണ് താഴെ നിന്ന് മേലോട്ടേക്ക് വരുന്ന. ഇത് കംപ്ലീറ്റ് ഇവിടെ ഒരു കുറച്ച് ലൈറ്റ് ഷെയ്ഡും ഇവിടെ ആകുമ്പോഴേക്ക് അതിന് കുറച്ച് ഡാർക്ക് ഷെയ്ഡും ആയിട്ട് വരുന്ന, ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
താഴേക്ക്
ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഇങ്ങനെ ഊരി പോവാണ്. അത്രയും നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്.
ഇതിന്റെ ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട്. പാൻസ് പ്ലെയിൻ ആണ്.
ഓക്കെ, ഇതിന്റെ ഷോള് വരുന്നുള്ളത് ചിനോൺ ആണ് കേട്ടോ. റോ ചിനോൺ ആണ്. അതായത് ഇത് സിൽക്കി ടൈപ്പ് ചിനോൺ അല്ല, തലയിൽ ശരിക്കും നിൽക്കുന്ന റോ ചിനോൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഏറ്റവും ക്വാളിറ്റി മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിന്റെ ഷോള് നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. പ്യൂർ മൊഡാൽ സിൽക്കിലുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ടു ടു നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
ഇത് ഡ്രൈ ക്ലീനിങ് ചെയ്യുക, മാക്സിമം സോഫ്റ്റ് വാഷ് മാത്രം ചെയ്യാൻ നോക്കുക കേട്ടോ.
യെസ്, വാഷബിൾ ആണ്, സോഫ്റ്റ് വാഷ് ആണ് കേട്ടോ, പിഴിയരുത്.
സോഫ്റ്റ് വാഷ് ചെയ്യുക. ഡ്രൈ ക്ലീനിങ് ആണ് ഒന്നും കൂടെ നല്ലത്.
നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയാണ്. യെസ്, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്, സൂപ്പർ കളറാണ്. കണ്ടില്ലേ, ഇതിന്റെ ദാമന്റെ ഡിസൈൻ അത്രയും ഭംഗിയാണ്. ദാമന്റെ ഡിസൈൻ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. അരി വർക്ക്, സെറി വർക്ക്, അതേപോലെ തന്നെ മിറർ വർക്ക് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക.
നല്ലൊരു വൈൻ കളറാണ്.
യെസ്, നല്ലൊരു വൈൻ കളറാണ് കേട്ടോ. അടിപൊളി കളർ ചാർട്ടാണ്, നല്ല കളർ ചാർട്ടാണ്.
ഇതാണ് പാൻസ് വരുന്നത്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ വരുന്നത് ചിനോൺ ആണ്, റോ ചിനോൺ ആണ് വരുന്നത് ഷോള്. അതായത് നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ്. സിൽക്കി ടൈപ്പ് ചിനോൺ അല്ല, ശരിക്കും തലയിൽ നിൽക്കുന്ന ടൈപ്പ് ചിനോൺ ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ടു ടു നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിൽ എല്ലാറ്റിലും മൂന്ന് മൂന്ന് കളറാണ് ഇത് ഇതിൽ വരുന്നത്. ത്രീ ത്രീ കളേഴ്സ് ആണ്. സാധാരണ നാല് നാല് കളർ വരാറുണ്ട്. പക്ഷേ മോഡൽസിലൊക്കെ ഒക്കെ മൂന്ന് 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 കളേഴ്സാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള.
നല്ലൊരു മെഹന്തി കളറാണ് കേട്ടോ.
നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ് കണ്ടില്ലേ. മെറ്റീരിയൽ അത്രക്ക് നല്ല അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
നമ്മളോട് മൊഡാൽ സിൽക്ക് ചോദിച്ച് പ്രത്യേകം ചോദിച്ച് ഷോപ്പിൽ വരാറുണ്ട് കസ്റ്റമേഴ്സൊക്കെ.
യെസ്, ഇതാണ് ഇതിന്റെ ഷോള്. ഷോള് നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. ഷോളിലും അതേപോലെ തന്നെ സെറി വർക്ക് വരുന്നുണ്ട്. നല്ല വർക്ക് വരുന്ന ഷോളാണ്.
ഫോർ സൈഡ് ബോർഡറിലും ലേസ് വർക്ക് വരുന്നുണ്ട്.
ലേസ് വർക്ക് ഉണ്ട്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും ടു ടു നയൻ സീറോ, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. മോഡൽ സിൽക്ക് പെട്ടെന്ന് തീരും. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
വാ,
വാ, നല്ല കളർ.
എന്താ കളർ അല്ലേ?
കളർ എന്ന് വെച്ചാൽ ഒരു ഇംഗ്ലീഷ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഇംഗ്ലീഷ് കളറാണ്. നല്ല ഭംഗിയുള്ള ഈ കളറിന്റെ പേരെന്ന് പറയാൻ പറ്റില്ല, ഒരു ചിക്കു പോലുള്ള കളറാണ്.
ഒരു ചിക്കു ബേജ് ഒക്കെ ടച്ചുള്ള ഒരു കളർ.
ചിക്കു ബേജ് ഒക്കെ ടച്ചുള്ള കളറാണ്. അതിലേക്ക് ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സൂപ്പർ. ആ റെഡ് കളറും അതിന്റെ ആ ഹാൻഡ് വർക്കും ഒക്കെ നല്ല ഭംഗിയുണ്ട്. താഴത്തെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. ദാമനൊക്കെ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ദാമന്റെ ഡിസൈനാണ്.
ഇത് നിങ്ങൾക്ക് ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
യെസ്, ഇത് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം അല്ലേ? ഇത് മെറ്റീരിയൽ ഉണ്ട് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള. ഇതാണ് അതിന്റെ സ്ലീവ് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഒരു വെറൈറ്റി പ്രിന്റ് ആണ്.
വെറൈറ്റി പ്രിന്റ് ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയിലെ ഷോളാണ്. അത്രയും ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്.
നല്ലൊരു ചിനോൺ മെറ്റീരിയൽ ആണ്.
യെസ്, ചിനോൺ മെറ്റീരിയൽ ആണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മാത്രം, ടു ടു നയൻ സീറോ മാത്രമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്, മിസ് ചെയ്യരുത്.
ഇന്ന് കാണിക്കുന്നൊക്കെ എബോ രണ്ടായിരത്തിന്റെ മേലുള്ള ഓർഡേഴ്സ് ആയതുകൊണ്ട് ഒക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ് all over India.
yes,
Pants plain ആണ്, ബാക്ക് സൈഡ് സെയിം പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ അടിപൊളി കളറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള.
നല്ല പേസ്റ്റൽ ചാർട്ടുകളാണ്,
യെസ്, ഇതൊരു ലാവൻഡർ ടച്ചുള്ള കളറാണ് കേട്ടോ. പേസ്റ്റലില് ലാവൻഡർ ടച്ചുള്ള കളറാണ്.
വളരെ ലൈറ്റ് ലാവൻഡർ.
നല്ല ഭംഗിയുള്ള, യെസ്, ഒരു ലൈറ്റ് ലാവൻഡർ ടച്ചുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് ഒരു രക്ഷയില്ല, നല്ല ഭംഗിയെന്ന് വെച്ചാൽ അത്രയും ഭംഗിയാണ് ഇത് നേരിട്ട് കാണാൻ. അതേപോലെ തന്നെ ഇത് മൊഡാൽ സിൽക്ക് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഒരു സിൽക്കി ടൈപ്പ് മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിൽ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ.
ഫുൾ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്.
സ്ലീവിന്റെ ഡിസൈൻ വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. അടിപൊളി സ്ലീവാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമന്റെ ഡിസൈനുമാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്.
നല്ല ഭംഗിയുള്ളൊരു പ്രിന്റും ആണ്.
ഷോളൊക്കെ സൂപ്പറാണ്. യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യണ മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. സത്യം പറഞ്ഞാൽ ഇതാണല്ലേ ലാവൻഡർ ടച്ച്, മറ്റേതൊരു ഒണിയൻ ടച്ച് അല്ലേ? ഞാൻ ആദ്യം പറഞ്ഞത് ലാവൻഡർ ടച്ച് അല്ല കേട്ടോ, അതൊരു ഒണിയൻ ടച്ച് ആണ്. ഇതാണ് ലാവൻഡർ ടച്ച് ഉള്ളത്.
ശരിക്കും ഇതിന്റെ ഒക്കെ ഒരു സിമിലർ കളേഴ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഒരു മെറ്റാലിക് കളേഴ്സ് ആണ് ഒക്കെ വരുന്നത്.
ചെറിയ ചെറിയ മാറ്റമുള്ള കളേഴ്സ്.
നല്ല ഭംഗിയുള്ള ചെറിയ മാറ്റമുള്ള മെറ്റാലിക് കളേഴ്സ് ആണ്. അടിപൊളി കളേഴ്സ് ആണ്. കളേഴ്സിന്റെ ചാർട്ട് ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള കളറിന്റെ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലത്തെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറേ ആൾക്കാർക്ക് ഇത് കിട്ടിയിട്ടില്ല. എല്ലാവരും ചോദിച്ചുകൊണ്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ ആൾക്ക് ഇത് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് സ്ലീവിന്റെ സൈഡ് വരുന്നത്. ഇതാണ് യോക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള യോക്ക് ഡിസൈനാണ്.
പാൻസ് പ്ലെയിൻ ആണ്, മസ്ലിൻ ആണ് പാൻറ് വരുന്നുള്ളത്.
യെസ്, ഇതാണ് അതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഷോൾ വരുന്നുള്ളത് റോ ചിനോൺ മെറ്റീരിയൽ ആണ്. നല്ല തലയിൽ നിൽക്കുന്ന ചിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ടു ടു നയൻ സീറോ, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഒരു രക്ഷയില്ല, കളറല്ല, നെക്സ്റ്റ് ഡിസൈൻ, സോറി. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള സൂപ്പർ ഡിസൈനാണ്. യോക്ക് വർക്കും അതേപോലെ തന്നെ ഇതിന്റെ ദാമന്റെ ഡിസൈൻ, സിഗ്സാഗ് ടൈപ്പ് ഡിസൈനൊക്കെ അടിപൊളിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. കംപ്ലീറ്റ് ആരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. മിറർ വർക്കും വരുന്നുണ്ട്. അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്.
ഈ ഡിസൈനിലൊക്കെ ഡാർക്ക് കളർ ചാർട്ടാണ് വരുന്നത്.
യെസ്, ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ ഡിസൈനും അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്.
ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരിക. പാൻസ് പ്ലെയിൻ ആണ്.
യെസ്, ഇതാണ് അതിന്റെ ഷോള്. ഷോളും രക്ഷയില്ല, നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള നല്ലൊരു പ്രിന്റഡ് ഷോളാണ്.
ചിനോൾ തന്നെയാണ് ഷോള് വരുന്നുള്ളത്.
അതെ, ഷോളിൽ ഫുള്ളായിട്ട് അരി വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. സെറി വർക്കും അതേപോലെ തന്നെ ലേസ് വർക്കൊക്കെ വരുന്ന അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് പ്യൂർ മൊഡാൽ സിൽക്കാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു ടു നയൻ സീറോ, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ബ്ലാക്ക് ലവേഴ്സിന് അടിപൊളി, ഒരു രക്ഷയില്ല. അടിപൊളി എന്ന് വെച്ചാൽ അത്രയും അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഡിസൈനാണ്. നല്ല ഒരു രക്ഷയില്ല. ഇതിന്റെ കളർ കോമ്പിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിയാണ്, സൂപ്പറാണ്. ബ്ലാക്ക് എനിക്ക് തോന്നുന്നത് കാണാൻ കിട്ടൂല എന്ന് തോന്നുന്നു. ഇപ്പൊ ഇപ്പൊ തന്നെ തീരും അത്. സോ ഇതാണ് അതിന്റെ സ്ലീവ് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന ടു ടു നയൻ സീറോ മാത്രം, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇത് നല്ലൊരു പേസ്റ്റൽ കളറാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റാലിക് കളറാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. യോക്കൊക്കെ ഫുള്ളായിട്ട് യോക്കൊക്കെ നല്ല സെറി വർക്കും മിറർ വർക്കൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു യോക്കാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല കളറാണ്, അടിപൊളി കളർ ചാർട്ടുമാണ് ഇതിന്റെ. പ്യുവർ മെറ്റീരിയൽ ആണ്,
ഒരു റയർ കളർ, അധികം കളർ ചാർട്ടിൽ വരാത്തൊരു കളർ.
വരാത്ത കളേഴ്സാണ് ഇതിലെല്ലാം കാണിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ കളേഴ്സാണ്. ഇന്ന് കാണിച്ചതൊക്കെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. കാരണം കാരണം കുറച്ച് പീസസേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. കാരണം ഇത് വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.